ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 4 മുട്ട, മീഡിയം സൈസുള്ളൊരു 4 മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുന്ന പാത്രത്തിനകത്ത് ഒരു തുള്ളി പോലും നനവോ ഒന്നും കാണരുത്. അപ്പം മുട്ട ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം, ഒന്ന് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചിട്ടതിന് ശേഷം നമ്മൾ പഞ്ചസാര ഇപ്പോൾ ഇടരുത്, നമ്മൾ എസൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാനില എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരടപ്പ് ഒന്നര അടപ്പ് അത്രയൊക്കെ മതി. അപ്പം അതിന് ശേഷം നമ്മളിപ്പോൾ ടൈഗറിന്റെ ഒരു പിസ്ത എസൻസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പിസ്ത എസൻസ് കുറച്ച് കുറച്ച് ഡ്രോപ്സ്, ഒരു 3-4 ഡ്രോപ്സ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് പ്ലഫി ആയിട്ട് ഇതാ കുറച്ച് പഞ്ചസാര, അതായത് 150 ഗ്രാം, ഗ്രാം അളവ് പറയുകയാണെങ്കിൽ ഒരു 150 ഗ്രാം പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം 150 ഗ്രാം മൈദ, ഒരു 3 ഗ്രാം ബേക്കിംഗ് പൗഡറും കൂടി നമ്മൾ ഒന്ന് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഈ നമ്മൾ ഈ മുട്ടയുടെ മിക്സ് ഒന്ന് പ്ലഫി ആയിട്ട് വന്നതിന് ശേഷം ഒരു 30 ഗ്രാം ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് സ്പീഡിൽ ബീറ്റിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ ഫ്ലോർ നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ടതിന് ശേഷം ഒരു എന്താ പറയുക, ഒരു 50 ഗ്രാം, 50 മില്ലി പാല്, അതും കൂടി നമ്മൾ തണുപ്പില്ലാത്തതോ ചൂടില്ലാത്തതുമായിട്ടുള്ള പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടി ഇടയ്ക്ക് ഈ ഫ്ലോറിന് ഇടയ്ക്ക് ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത്, ഇതിപ്പോൾ സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. പെയ്യാണ് നമ്മൾ സാവധാനത്തിൽ ഇളക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയുടെ പ്ലഫ്നെസ് പോയിട്ട് കേക്കിന് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചത്ര ഹൈറ്റൊന്നും കിട്ടില്ല. അപ്പം ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്പാച്ചില മിക്സ് ആവാതെ കിടക്കുന്ന ഭാഗമൊക്കെ നമ്മളൊന്ന് മിക്സ് ആക്കിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഏത് ടിന്നിനാണോ ഒഴിക്കുന്നത് അതിലേക്ക്, ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്, 1 kg cake ബാറ്ററാണിത്. അപ്പോൾ നമ്മുടെ ബാറ്റർ വന്നിട്ടൊരു 550 560 പിന്നെ ഗ്രാമോളമൊക്കെ വരും. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല അത്യാവശ്യം കട്ടിയിലുള്ള 3 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും.